എല്ലാവർക്കും നമസ്കാരം. സംഖ്യാപുസ്തകത്തിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ സംസാരിച്ച് നിർത്തിയത് അല്ലെ? മോശയോടും അഹറോനോടും പാറയോട് കൽപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവരതിന് ഓപ്പോസിറ്റ് ആയിട്ട് പാറയെ അടിച്ചു. അപ്പോൾ ദൈവം അവരോട് നിങ്ങളും വാഗ്ദത്ത കനാനിൽ കാല് ചവിട്ടത്തില്ല എന്ന് അവരോട് പറയുവാനായിട്ടിടയായി. എന്നാൽ നമ്മൾ കണ്ടു പുതിയ നിയമത്തിലോട്ട് മത്തായിയുടെ സുവിശേഷത്തിനകത്തോട്ടും മർക്കോസിന്റെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷത്തിലൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലെ? മോശയും ഏലിയാവും മറുരൂപ മലയിൽ വെച്ച് യേശുക്രിസ്തുവിനോട് സംസാരിച്ചത് നമ്മൾ കണ്ടു അല്ലെ? മഹത്വത്തോടെ അവരെ ആ ദേശത്ത് ദൈവം എന്ത് ചെയ്തു? കാല് ചവിട്ടിപ്പിച്ചു. കാല് ചവിട്ടിപ്പിക്കത്തില്ല എന്ന് ദൈവം തന്നെ പറഞ്ഞത് ദൈവം തന്നെ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ മോശ എന്ത് ചെയ്തു? അവിടെ ദൈവം കാല് ചവിട്ടിച്ചു എന്ന് നമ്മൾ കണ്ടു അല്ലെ? ഇത് ഇന്നലെ ദൈവം സംസാരിച്ചൊരു ദൂതായിരുന്നു. ചില ഇടങ്ങളിലൊക്കെ നമ്മൾക്കൊരു വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്. ചില ഇടങ്ങളിൽ നമ്മളെ കയറ്റത്തില്ല എന്ന് വിലക്ക് കൽപ്പിച്ചിരിക്കുന്ന ചില ഇടങ്ങളിലേക്ക് ദൈവം മഹത്വത്തോടെ നമ്മളെ കൊണ്ട് നിർത്തും. അത് ദൈവം ഇന്നലെ സംസാരിച്ചൊരു ദൂതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അത് ഏറ്റെടുക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ചില ഇടങ്ങളിൽ ചില ബന്ധുവീടുകളിലാകാം, ചില ചാർച്ചക്കാരുടെ ഇടയിലാകാം, ചില ചർച്ചുകളിലാകാം, അല്ലെങ്കിൽ ചില ജോലി മേഖലകളിലാകാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാകാം, എവിടെയെങ്കിലും ആകട്ടെ, ചിലയിടത്ത് കാല് ചവിട്ടിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന ഇടത്ത് മഹത്വത്തോടെ ദൈവം നിർത്തും. നമ്മൾ പ്രാർത്ഥിക്കുക. ഓക്കെ, പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം എന്താണ്? അതിനുശേഷം ഇസ്രായേൽ ജനങ്ങളെ വീണ്ടും അവരെ മോശ ഇങ്ങനെ അവരെ യാത്ര തിരിച്ചു. അവരിങ്ങനെ യാത്ര തിരിച്ച് പല രാജ്യങ്ങളിലൂടെ, രാജ്യത്തിന്റെ അതിരുകളിലൂടെയൊക്കെ പോയി ചിലരോട് യുദ്ധം ചെയ്തു. അവിടുന്ന് ദൈവം ജയം കൊടുത്തവരെ കൊണ്ടുപോയി. അങ്ങനെ അവരെവിടെ എത്തി നിൽക്കുകയാണ്? അവര് ഇങ്ങനെ സഞ്ചരിക്കുന്നതിന്റെ ഇടയ്ക്ക് അവർക്ക് വീണ്ടും എന്താണ്? പിറുപിറുപ്പ് വന്നു. അവരെന്താണ്? അവര് ദൈവത്തിന്റെ ആ ഒരു മന്നയൊക്കെ എന്താ പറയുക, അതിന്റെ രുചിയെക്കുറിച്ചൊക്കെ പറഞ്ഞ ടീമുകൾ പറയാം, ഓ ഞങ്ങൾക്ക് ഈ അപ്പം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ദൈവത്തോട് പിറുപിറുക്കുവാനായിട്ട് വീണ്ടും തുടങ്ങിയപ്പോൾ പിറുപിറുത്തപ്പോൾ അവർക്ക് ഭയങ്കര, ദൈവത്തിനും മോശയ്ക്കൊക്കെ ഭയങ്കര ദേഷ്യമായും. അപ്പോൾ അവരുടെ ഇടയിലേക്ക് ദൈവം അഗ്നിസർപ്പങ്ങളെ അയച്ചു. സർപ്പത്തിന്റെ കടിയേറ്റ് കുറെ പേര് മരിച്ചു. പിന്നെ ഇവർ മോശയോട് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നൊക്കെ പറഞ്ഞവര് അനുതാപിച്ചു. അനുതപിച്ചപ്പോൾ എന്താണ്? മോശയോട് ദൈവം പറഞ്ഞു, നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിനെ അവിടെ തൂക്കിയിട്ടു. അത് നോക്കുന്നവര്, സർപ്പത്തിന്റെ കടി ഏൽക്കുന്നവർ അതിനെ നോക്കിക്കഴിയുമ്പോൾ അവർക്ക് എന്താണ്? അതിൽ നിന്ന് അവർ എന്താ പറയുക, അവർ മരിക്കാതിരിക്കുവാൻ ദൈവം അവർക്ക് കൃപ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇവര് വീണ്ടും യാത്ര തുടർന്ന് എവിടെ എത്തി? ഇവര് മോവാബ് സമഭൂമിയിലെത്തി. അപ്പോൾ അവിടെ മോവാബ് രാജാവായ ബാലാക്ക് എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി. പുള്ളി എന്താ, പുള്ളി കഥകളൊക്കെ കേട്ടു. ഈ വരുന്ന ജനം ആരാണെന്നുള്ളൊരു ധാരണ ആർക്ക് കിട്ടി? ഈ ബാലാക്കിന് കിട്ടി. അപ്പോൾ ബാലാക്കിന് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് മനസ്സിലായി, എന്റെ ബലം കൊണ്ട് അല്ലെങ്കിൽ എന്റെ സൈന്യത്തിന്റെ ബലം കൊണ്ട് ഈ ജനത്തോട് ജയിക്കുവാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഇവരതുപോലെ ജയം പ്രാപിച്ച് പ്രാപിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിവരെ ജയിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ആർക്ക് മനസ്സിലായി? ബാലാക്കിന് മനസ്സിലായി. അപ്പോൾ ബാലാക്ക് വിചാരിച്ചു, ഇവരെ ഇങ്ങനെ ജയിക്കാൻ, ഡയറക്റ്റ് യുദ്ധം ചെയ്ത് ജയിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവരെ മറ്റൊരു വളഞ്ഞ വഴിയിൽ ഇവരെ ജയിക്കാമെന്ന് പുള്ളി വിചാരിച്ചു. എന്ന് വെച്ചാൽ പുള്ളി അവരെ ശപിക്കുവാൻ വേണ്ടിയിട്ട് ആരെയാ വിളിച്ച്? ദൈവത്തിന്റെ പ്രവാചകനായ ബിലെയാമിനെ വിളിച്ചു. ഓക്കെ, അപ്പോൾ ബിലെയാമിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, ബിലെയാം ആദ്യം ദൈവം, ബിലെയാമിന് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ദൈവത്തോട് ചോദിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ബിലെയാം എന്ത് ചെയ്തു? ദൈവത്തോട് ചോദിച്ചു അല്ലെ. ഈ ബാലാക്ക് എന്ത് ചെയ്തു? ബാലാക്കിന്റെ പിന്നെ വലിയ ആൾക്കാരെയൊക്കെ നേർച്ച കാഴ്ചകളും ഒക്കെ ആയിട്ട് അയച്ചു അല്ലെ. എന്നിട്ട് പുള്ളിനെ മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് പുള്ളിനെ അങ്ങോട്ട് അവരുടെ പുള്ളിയുടെ അടുത്തോട്ട് അയക്കുവാണ്. എന്നിട്ട് അവർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ജാതിയുണ്ട്, ആ ജാതിയെ വന്ന് ശപിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ബാലാക്കിന് അല്ലെങ്കിൽ ബിലെയാമിന് എന്താണ് ആ ജാതിയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ബിലെയാമ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തോട് ചോദിച്ചു. അപ്പോൾ ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നീ പോകരുതെന്ന് പറഞ്ഞു. ഒറ്റ ഉത്തരം കൊടുത്തു, നോ, നീ എന്ത് ചെയ്യരുത്, അവരുടെ കൂട്ടത്തിൽ പോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ എന്താ പറയുക, ഇവര് വീണ്ടും അപ്പോൾ അവർ മടങ്ങിപ്പോയി. ആദ്യത്തെ ടീം മടങ്ങിപ്പോയി. രണ്ടാമതൊരു ടീമിനെ കുറച്ചും കൂടെ എന്താ പറയുക, നേർച്ച കാഴ്ചക്കെട്ടുകളും ഓഫറുകളും ഒക്കെ ആയിട്ട് ബാലാക്ക് എന്ത് ചെയ്തു, രണ്ടാമതൊരു ടീമിനെ അയച്ചു. അവർ വീണ്ടും ബിലെയാമിന്റെ അടുത്ത് വന്നു. ബിലെയാമിന്റെ അടുത്ത് വന്നിട്ട് ബിലെയാമിനോട് പറഞ്ഞു, ഇന്ന പോലെ നീ ഞങ്ങളുടെ അടുത്ത് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ദൈവം ആദ്യമൊന്ന് നോ പറഞ്ഞതാ അല്ലെ. എന്നാൽ ഈ ബിലെയാമിൻ എന്താണ് ഈ നേർച്ച ഇതൊക്കെ അല്ലെ ഓഫറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചു പോയി. അപ്പൊ പുള്ളി എന്ത് പറഞ്ഞു, ഞാനൊന്നും കൂടെ ദൈവത്തോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തോട് ചോദിച്ചപ്പം ദൈവം പറഞ്ഞു, എന്നാ നീ പൊയ്ക്കോ, പക്ഷെ ഞാൻ പറയുന്നതല്ലാതെ മറ്റൊന്നും നീ പറയരുതെന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് ഈ ബിലെയാം എന്ത് ചെയ്യുകയാണ്? ബിലെയാം യാത്ര പുറപ്പെടുകയാണ്. രണ്ട് എന്താ പറയുക, കൂട്ടത്തിൽ രണ്ട് കൂട്ടുകാരെയൊക്കെ കൂട്ടി, കൂട്ടുകാരെയല്ല ബാല്യക്കാരെ കൂട്ടി കഴുതയുടെ പുറത്ത് യാത്ര തുടരുകയാണ്. അപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഈ കഴുതയാണെങ്കിൽ നിൽക്കുന്നില്ല, അനുസരിക്കുന്നില്ല. കഴുത അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അവിടെ വീണ് കിടക്കുന്നു, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വരികയാണ്. അപ്പം ബിലെയാമിന് എന്താണ്, ബിലെയാമിന് വേഗം അവിടെ എത്തണം. കാരണം പുള്ളി എന്തിലാ മഞ്ഞളിച്ചിരിക്കുന്നത്? പുള്ളിയുടെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുക. ആ ഓഫറുകളൊക്കെ ഇങ്ങോട്ട് ആ ബാലാക്ക് എന്ന് പറയുന്ന രാജാവ് പറഞ്ഞ ഓഫറുകളൊക്കെ തനിക്ക് ഇങ്ങോട്ട് കിട്ടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സ്പീഡിൽ തിടുക്കത്തിൽ അവിടെ എത്തണം. അതിനു വേണ്ടിയിട്ട് പുള്ളി ഇങ്ങനെ തിരക്ക് കൂട്ടുകയാണ്. അന്നേരമാണ് കഴുത കിടന്നുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് കളിക്കുന്നു. അപ്പോൾ കഴുതേനെ ഇവനെ അടിച്ചു, 3 പ്രാവശ്യം അടിച്ചു. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കഴുത പറഞ്ഞു, നീ എന്തിനാ എന്നെ അടിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ നിന്റെ കഴുതയല്ലേ, നിന്നെ കൊണ്ടല്ലേ ഞാൻ യാത്ര തുടങ്ങിയത്, നീ എന്റെ പുറത്ത് കയറിയല്ലേ യാത്ര തുടങ്ങിയത്, നീ എന്തിനാ എന്നെ അടിച്ചതെന്ന് ചോദിച്ചു. അന്നേരത്തിനും ബിലെയാമിന്റെ കണ്ണ് ആര് തുറന്നു? ദൂതൻ തുറന്നു. ദൂതനായിരുന്നു കഴുതനെ 3 പ്രാവശ്യവും അവിടെ എന്ത് ചെയ്തത്? അടിക്കുവാൻ, കഴുതയ്ക്ക് അടി കിട്ടുവാൻ കാരണം. കാരണം എന്താണ്? ദൂതൻ അവിടെ പോകരുത് എന്ന് പറഞ്ഞ് കഴുതയുടെ മുൻപിലാ, കഴുതയുടെ കണ്ണ് നേരത്തെ തുറന്നു. എന്തുകൊണ്ടാ കഴുതയുടെ കണ്ണ് തുറന്നിട്ട് ബിലെയാമിന്റെ കണ്ണ് അപ്പൊ തുറക്കാതിരുന്നത്? ബിലെയാമിനോട് ആദ്യം ദൈവം പറഞ്ഞു നോ അല്ലെ, നീ പോകരുതെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവന്റെ കണ്ണ് എതിലായിരിക്കുന്നത്? ഇവന്റെ കണ്ണ് ദൈവത്തിൽ നിന്ന് മാറി എങ്ങോട്ട് തിരിഞ്ഞിരിക്കുക? ഈ സമ്മാനങ്ങളിലേക്ക് ഇവന്റെ കണ്ണ് തിരിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഇവന്റെ കണ്ണ് എന്ത് ചെയ്തു? ആത്മീയ കണ്ണവിടെ മൂടപ്പെട്ടു. അതുകൊണ്ട് ഇവന് ആരെ കാണാൻ പറ്റിയില്ല? ദൈവത്തിന്റെ ദൂതനെ കാണാൻ പറ്റിയില്ല. എന്നാൽ കഴുതയ്ക്ക് കാണുവാനായിട്ട് പറ്റി അല്ലെ. അപ്പോൾ കഴുത ഇവനെ വെട്ടാൻ വേണ്ടിയിട്ട് ദൂതൻ വാളും കൊണ്ട് നിൽക്കുകയാണ് അല്ലെ. എന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം എന്താണ്? മൂന്നാമത്തെ പ്രാവശ്യം അടി കിട്ടിക്കഴിഞ്ഞപ്പോ കഴുത അങ്ങ് സംസാരിച്ചു. കഴുതേനെ കൊണ്ട് ദൂതൻ അങ്ങ് സംസാരിപ്പിച്ചു.
അത് കഴിഞ്ഞപ്പോഴെന്താണ്? അത് കഴിഞ്ഞപ്പോൾ ഈ എന്ന് വെച്ചാൽ ഈ ബിലെയാമിന്റെ കണ്ണ് ദൈവം അങ്ങ് തുറന്നു. എന്ന് വെച്ചാൽ ഈ കഴുതയ്ക്കുള്ള വിവരം പോലും ആർക്കില്ല, ബിലെയാമിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പണത്തിനോടുള്ള ആർത്തി വന്നു കഴിഞ്ഞപ്പോൾ ബിലെയാമിന്റെ ആത്മീയ കണ്ണ് എന്ന് പറയുന്നത് അടയപ്പെടുകയും ഈ കഴുതയ്ക്കുള്ള വിവരം പോലും ആർക്കില്ലാണ്ടായി, ബിലെയാമിന് ഇല്ലാണ്ടായി. അതുകൊണ്ടാണ് അവസാനമാണ് ആരുടെ കണ്ണ് തുറന്നത്? ആത്മീയ കണ്ണ് ബിലെയാമിന്റെ തുറന്നത്. ഓക്കെ, എന്നിട്ട് ബിലെയാമിനോട് ദൂതൻ പറഞ്ഞു, ഞാൻ നിന്നെ ഇപ്പൊ തന്നെ ഇവിടെ വെട്ടിയിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെ ദൂതൻ അവിടുന്ന് പറഞ്ഞു. അന്നേരം ഈ ദൂതനോട് എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല. പക്ഷെ ദൈവത്തിനറിയാം അല്ലെ, ദൈവത്തിന്റെ ദൂതൻ അറിയാം എന്താണ്, ഇവന്റെ കണ്ണവിടെ മഞ്ഞളിച്ചിരിക്കുകയാണ്, ഇവൻ അങ്ങോട്ട് പോകും, എങ്കിൽ പിന്നെ ഇവനെ ശപിക്കാനാണ് വിളിച്ചതെങ്കിൽ ഇവനിലൂടെ അവരെ അനുഗ്രഹിപ്പിക്കാം എന്ന് ദൈവം അങ്ങ് തീരുമാനിച്ചു. ഓക്കെ, പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ബിലെയാം എന്ത് ചെയ്തു? പക്ഷെ നീ പൊയ്ക്കോ, ഞാൻ പറയുന്നത് മാത്രമേ പറയാവുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്താ പറയുക, ബാലാക്ക് എന്താണ് ഭയങ്കര സ്വീകരണമൊക്കെ ഒരുക്കി കൊടുത്തിട്ട് ഇവരെ ഇങ്ങനെ എന്താ പറയുക ഒരു മലയുടെ മുകളിലൊക്കെ കയറ്റി നിർത്തി. എന്നിട്ട് അവിടെ യാഗപീഠമൊക്കെ ഒരുക്കി. എന്നിട്ട് ഞാൻ എൻ്റെ യഹോവയാം ദൈവത്തോടൊന്ന് ആലോചന ചോദിക്കട്ടെ എന്ന് ബിലെയാം പറഞ്ഞു. അങ്ങനെ ആലോചന ചോദിച്ചപ്പോൾ ദൈവം എന്താ ചെയ്തത്? ദൈവത്തിനറിയാം ഇവനോട് ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ഇവന്റെ നാക്കിന്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുത്തു അല്ലെ. നിയന്ത്രണം ഏറ്റെടുത്തിട്ട് ഇവനെ ശപിക്കാനാണ് ആര് വിളിച്ചത്? ബാലാക്കിനെ വിളിച്ചത്. പക്ഷേ ബാലാക്ക് ബിലെയാമിനെ വിളിച്ചത് ഈ ജനത്തെ, ഇസ്രായേൽ ജനത്തെ ശപിക്കാനാ. പക്ഷേ ബിലെയാമിലൂടെ ദൈവം എന്ത് ചെയ്തു? അങ്ങ് അനുഗ്രഹിച്ചു. അങ്ങനെ 3 പ്രാവശ്യവും ശപിക്കാനായിട്ട് മാറ്റി മാറ്റി സ്ഥലം മാറ്റി മാറ്റി ആര് കൊണ്ടു നിർത്തി? ബാലാക്ക് ബിലെയാമിനെ കൊണ്ടു നിർത്തി. എന്നാൽ 3 പ്രാവശ്യവും ഇവരെ അങ്ങ് അനുഗ്രഹിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുന്നല്ലേ? ഇവരെന്താണ്? ഇവര് എന്താ പറയുക, ഇസ്രായേലിൽ തിന്മ കാണുവാനില്ല, അതൊക്കെ അങ്ങ് പറയുന്ന പറഞ്ഞവരെ അനുഗ്രഹിക്കുക. എന്നിട്ട് ഇവരെന്താണ്? ജാതികളുടെ കൂട്ടത്തിൽ കൂടാത്തവരെ, ഇവര് തനിച്ചു പാർക്കുന്ന ഒരു ജനമാണെന്നൊക്കെ പറഞ്ഞ് ഇവരെ അങ്ങ് അനുഗ്രഹിച്ചു. എന്നിട്ട് ഈ അനുഗ്രഹത്തിന്റെ എല്ലാം കൂട്ടത്തിൽ നമ്മൾക്കറിയാം 23-ാം അധ്യായം, അതിന് 23-ാം അധ്യായത്തിൽ അനുഗ്രഹങ്ങളൊക്കെ കിടക്കുന്ന. എന്നിട്ട് 23-ാമത്തെ വാക്യത്തിനകത്ത് പറയുകയാണ്, ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഫലിക്കുകയുമില്ല എന്നുള്ള വലിയൊരു സ്റ്റേറ്റ്മെന്റ് ദൈവം അവിടെ ആരെയും കൊണ്ട് പറയിപ്പിച്ചിരിക്കുക? ബിലെയാമിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഓർക്കണം, ഇവനെ എന്തിനാ വിളിച്ചത്? ശപിക്കാനാ വിളിച്ചത്. അപ്പോൾ ഈ ശാപം എന്ന് പറയുന്നത്, നമ്മളൊരു വ്യക്തിയെ ശപിക്കുമ്പോൾ ആ ശാപം എന്നൊക്കെ പറയുന്നത് ഏതിന്റെ ഗണത്തിൽപ്പെടും? ആഭിചാരത്തിന്റെയും എന്താ പറയുക ലക്ഷണവിദ്യയുടെയൊക്കെ ഗണത്തിലോട്ട് ഇതെന്ത് പെടും? ഈ ശാപവും പെടും. പിന്നെ അല്ലാതെ ഈ മോവാബ്യർക്ക് എന്താണ്? അവർക്ക് ഈ ലക്ഷണവിദ്യയും ഈ ആഭിചാരവും ഒക്കെ അവർക്കുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്തത്? കുറുക്ക് വഴി തേടി ആരെ വിളിച്ചു വരുത്തിയത്? ബിലെയാമിനെ വിളിച്ചു വരുത്തി ഇസ്രായേൽ ജനത്തെ ശപിക്കുവാനായിട്ട് കൂട്ടിക്കൊണ്ടുവന്നത് അല്ലെ?
അവിടെ ഓർക്കുക, 23:23 അല്ലെ? സംഖ്യാപുസ്തകം 23:23. ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രയേലിന് ഫലിക്കുകയുമില്ല. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾക്കൊക്കെ എതിരെ അല്ലെ, നമ്മൾക്കൊക്കെ എതിരെ പലരും പല ശാപവാക്കുകളുമായിട്ട് വരും, അല്ലെങ്കിൽ ആഭിചാരങ്ങൾ, മന്ത്രവാദങ്ങൾ അങ്ങനെ തുടങ്ങി സകലതുമായിട്ട് ഇറങ്ങി വരുമ്പോൾ ഈ വചനത്താൽ നമ്മൾ എന്ത് ചെയ്യണം? ജയമെടുക്കണം. ഈ വചനത്താൽ നമ്മൾ ജയമെടുക്കണം. ഇനി ചിലർ പറയും, നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മന്ത്രവാദം ആഭിചാരവും ഒന്നും ഏക്കത്തില്ല എന്ന് പറയും. ഈ ആഭിചാരവും മന്ത്രവാദവും ഒന്നും ഏക്കത്തില്ലെന്ന് പറഞ്ഞതിന്റെ മുൻപിൽ കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ഇസ്രയേലിൽ എന്ത് കാണത്തില്ല? തിന്മ കാണത്തില്ല. ഓക്കെ, അവരെന്താണ്? അവർ ദൈവത്തിന്റെ ജനമാണ്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ജനമാണ്. അപ്പോൾ ആ വഴികളിലൂടെ ഒക്കെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മളൊന്ന് റീതിങ്ക് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ എല്ലാ വചനവും എനിക്ക് ആപ്ലിക്കബിൾ ആപ്ലിക്കബിൾ ആണെന്ന് മാത്രമല്ല, ഓരോ വചനം, വാഗ്ദത്ത വചനങ്ങൾ പറയുമ്പോൾ അതിന്റെ പിന്നിൽ എന്താണ്? അതിന്റെ പിന്നിൽ മറ്റു കുറച്ച് നിബന്ധനകൾ കൂടെ ദൈവം വെച്ചിട്ടുണ്ട്. അത് ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ നമ്മൾക്കത് കാണുവാനായിട്ട് കഴിയും കേട്ടോ. ഒരു വാഗ്ദത്തത്തിന്റെ മുൻപിൽ എന്തുണ്ട്? ഒരു നിബന്ധനയും കൂടെ ദൈവം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചോണം. ചിലതൊക്കെ നമ്മളുടെ പ്രോബ്ലം കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന്റെ കുറവുകൾ കൊണ്ട് ചിലതൊക്കെ നമ്മൾക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ടാകും. അതിനെയൊക്കെ തകർക്കുവാൻ ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിച്ച് ദൈവസന്നിധിയിൽ എന്താണ് നമ്മൾ തിന്മയൊക്കെ മാറ്റിക്കളഞ്ഞ് നമ്മുടെ ദൈവസന്നിധിയിൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് ഈ വചനം പറഞ്ഞങ്ങ് പ്രാർത്ഥിച്ചോണം. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രയേലിന് ഫലിക്കുകയുമില്ല. നമ്മൾ ആരാ? നമ്മൾ പുതിയ നിയമ ഇസ്രായേൽ അല്ലേ? അപ്പൊ നമ്മൾക്ക് ഇതൊന്നും ഫലിക്കത്തില്ല. അത് നമ്മൾ ആ വചനം പറഞ്ഞ് ഇങ്ങനെ ഈ ഒരു വിഷയത്തിന്മേൽ എന്താ പറയുക കുരുങ്ങിക്കിടക്കുന്നവരും, മന്ത്രവാദം, കൂടോത്രം, ഞാൻ പറഞ്ഞ മത്സരം, നമ്മൾക്കെതിരെയുള്ള മത്സരങ്ങൾ പോലും ആഭിചാരമാണ്. നമ്മളുടെ മത്സരങ്ങൾ അതും ആഭിചാരത്തിന്റെ തുല്യമാണ്. അതുപോലെ ശപിക്കല്, ശാപം എന്ന് പറയുന്നതൊക്കെ ആഭിചാരത്തിന്റെ ഫലം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചോണം. നമ്മളെ ശപിച്ചവരുണ്ടല്ലേ, മറ്റുള്ളവർ നമ്മളെ ശപിച്ചത്, ചിലർ ജയിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെ നമ്മളെ ശപിച്ചവർ ഒക്കെ ഉണ്ട്. ഈ ശാപത്തിന്റെ കെട്ടുകളൊന്നും നമ്മളോട് അടുക്കാതെ ദൈവത്തിന്റെ വചനത്തിന്റെ സംരക്ഷണം നമ്മൾക്കുണ്ടാകുവാൻ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ജയം ഏറ്റെടുത്തോണം കേട്ടോ. കാരണം ഇതിനൊന്നും നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയരുത്. നമ്മൾ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. കാരണം ഓരോ വചനവും ദൈവം നമ്മൾക്ക് നിത്യജീവിതത്തിലേക്ക് തന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ വചനം ഏറ്റെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. ഇനി അടുത്ത ഒരു കാര്യം കൊണ്ടുണ്ട് ഇതിനകത്ത് അല്ലെ. അത് കഴിഞ്ഞ് നമ്മൾക്കറിയാം ഈ ബിലെയാം എന്ത് ചെയ്തു? അനുഗ്രഹിച്ചിട്ട് പുള്ളി പുള്ളിയുടെ വഴിക്കും ബാലാക്ക് ബാലാക്കിന്റെ വഴിക്കും പോയി. എന്നിട്ട് ബാലാക്ക് എന്താ പറഞ്ഞു? ബാലാക്ക് പോകുന്നതിന് മുൻപ് പറഞ്ഞു, നീ അനുഗ്രഹിക്കുകയും വേണ്ട ശപിക്കുകയും വേണ്ട, കാരണം ഇവരെ ശപിക്കാനാണ് ഞാൻ വിളിച്ചത്, എന്നിട്ട് നീ അവരെ കണ്ട അനുഗ്രഹിച്ചു വിട്ടിരിക്കുക. അതിന് മുൻപ് ബാലാക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ അനുഗ്രഹിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും, നീ ശപിക്കുന്നവരെ ദൈവം ശപിക്കും. അതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പുള്ളിനെ വിളിച്ചു വരുത്തിയതല്ലേ. അപ്പോൾ ബാലാക്കിനറിയാം ഇവന്റെ അനുഗ്രഹം ഈ ജാതിയുടെ മേൽ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ ഒരു കാര്യവും ഇല്ല, അവരെ ജയിക്കുവാൻ പറ്റത്തില്ല എന്ന് ആർക്ക് മനസ്സിലായി? ബാലാക്കിന് മനസ്സിലായി. എന്നിട്ട് ബാലാക്ക് ഒരു സമ്മാനവും കൊടുക്കാതെ ആരെ പറഞ്ഞു വിട്ടു? ബിലെയാമിനെ ഓടിച്ചു വിടുകയാണ് ഉണ്ടായത് അല്ലെ. അപ്പോൾ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ദൈവത്തിന്റെ വേലയിൽ നിൽക്കുന്നവര് നമ്മൾ എന്ത് ചെയ്യണം? ദൈവം അയക്കാത്ത ഒരിടത്തേക്ക് നമ്മൾ പോകരുത്. ചിലപ്പോൾ വലിയ ഓഫറുകളൊക്കെ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ പോകും അല്ലെ. വലിയ സഭയാ, അല്ലെങ്കിൽ വലിയ സമ്പത്തുള്ള സഭയാ, അല്ലെങ്കിൽ വലിയ സമ്പത്തുള്ള വീടാ, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എനിക്ക് കനത്തിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഇറങ്ങി പുറപ്പെടരുത്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രവാചകന്മാര്, ദൈവത്തിന്റെ വേല ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യണം? ദൈവത്തോട് ആലോചന ചോദിക്കണം. കാരണം ദൈവം ഒരു ഗിഫ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തോന്നുന്നത് പോലെ ഉപയോഗിക്കുവാനുള്ളതല്ല, തോന്നുന്നിടത്ത് തോന്നുന്നത് പോലെ ഉപയോഗിക്കുവാനുള്ളതല്ല. അതെന്തിനാ? അത് ദൈവം ആക്കിയ ഇടത്ത് ദൈവം പറയുമ്പോഴല്ലാതെ അത് നീ ഉപയോഗിക്കരുത്. അതാണ് ഈ വചനത്തിലൂടെ ദൈവം നമ്മൾക്ക് തരുന്നൊരു വാണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എവിടെ ചെല്ലണം? നമ്മൾ എന്തിനും ഇറങ്ങുന്നതിന് മുൻപേ, അതിന് ശുശ്രൂഷയാണെങ്കിലും ശരി, എന്ത് കാര്യങ്ങളുമാകട്ടെ, നമ്മൾ ആദ്യം ആരോട് ആലോചന ചോദിക്കണം? ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം അല്ലെ? ദൈവമേ അങ്ങ് സംസാരിക്കണം, ഞാൻ ഇത് ഏറ്റെടുക്കണമോ, ഞാൻ പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നമ്മളുടെ നിത്യജീവിതത്തിലാണെങ്കിലും ഏത് വിഷയത്തിനും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് ആലോചന ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ദൈവം നമ്മൾക്ക് വ്യക്തമായി ഗൈഡൻസ് തരും. ബിലെയാമിനെ സംബന്ധിച്ചിടത്തോളം ബിലെയാമ് പോയി അനുഗ്രഹിച്ചു, അവന് പോയതും വരുന്നതും ഒന്നും അവന് ഒരു ലാഭവുമായിട്ട് ഭവിച്ചില്ല അല്ലെ? പകരം നമ്മൾക്കറിയാം, പിന്നീട് അങ്ങോട്ട് നമ്മൾ ചിന്തിക്കും ബിലെയാമിന് എന്താ പറ്റിയതെന്ന് നമ്മൾ പിന്നീടുള്ള എന്താ പറയുക ഇതിനകത്ത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തിന്റെ അരുളപ്പാടില്ലാതെ നമ്മൾ എങ്ങോട്ടും പോകരുത്. ഒരു രൂപ പോലും പ്രതീക്ഷിച്ച് നമ്മൾ പോകരുത്. ഇന്ന് ഓർക്കുക, ഇന്ന് ദൈവമക്കളെയും ഇന്ന് ദൈവദാസന്മാരെയും ശുശ്രൂഷക്കാരെയും ദൈവത്തിന്റെ പ്രവാചകന്മാരെയും എല്ലാം ഇന്ന് വീഴിച്ച് കളഞ്ഞിരിക്കുന്ന ഒരു മേഖലയാണ് ഈ പണം എന്ന് പറയുന്നത്. പണം നമ്മുടെ കയ്യിലോട്ടങ്ങ് ക്രമാതീതമായി കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും നമ്മളുടെ ആ ഒരു പണത്തിനോടുള്ള ആർത്തി തീരുമെന്ന്. അല്ലേ അല്ല, പണം കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് ആർത്തി അങ്ങ് കൂടിക്കൊണ്ട് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എവിടുന്ന് തിരിയും? പണത്തിനോടുള്ള ആർത്തി നമ്മളുടെ കരത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അങ്ങ് അകലും. പിന്നെ നമ്മൾ ദൈവത്തെ അങ്ങ് മാറ്റി നിർത്തും. പിന്നെ നമ്മളങ്ങ് നമ്മുടെ ശുശ്രൂഷയുടെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കുവാനായിട്ട് തുടങ്ങും. ബിലെയാമിനും ഇതാ പറ്റിയത്. ബിലെയാമിനോട് ആദ്യം ദൈവം ഒറ്റ വാക്ക് പറഞ്ഞു, നോ. എന്നിട്ട് പുള്ളി വീണ്ടും എന്താണ് ദൈവത്തോട് വീണ്ടും അല്ലെ ആലോചന ചോദിച്ചപ്പോ ദൈവം പറഞ്ഞു, എന്നാ പൊയ്ക്കോ, ഞാൻ പറയുന്നതേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെയാ പലപ്പോഴും നമ്മൾ ദൈവത്തോട്, ദൈവം നമ്മളോട് ഫസ്റ്റ് നോ പറയും, നമ്മൾ വീണ്ടും കർത്താവേ പറ്റത്തില്ല, കർത്താവേ ഞാൻ പൊക്കോട്ടെ, ഞാൻ പൊക്കോട്ടെ, ഞാനത് ചെയ്തോട്ടെ, ഞാനിങ്ങനെ പറഞ്ഞോട്ടെ എന്നൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം പറയാൻ ചെയ്തോളാൻ പറയും. അത് ദൈവത്തിന്റെ ഹിതമല്ല. ആദ്യം ദൈവം നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നോ എന്ന് തന്നെയാണ്. അതും നമ്മൾ മാറ്റി ദൈവത്തിന്റെ അടുത്തുനിന്ന് വീണ്ടും നമ്മൾ പിടിച്ചു മേടിക്കുന്ന യെസ്സുകളുണ്ടല്ലോ, ദൈവത്തിന്റെ അടുത്തുനിന്ന് പിടിച്ചു മേടിക്കുന്ന യെസ്സുകൾ അതൊരിക്കലും നമുക്ക് ജീവിതത്തിൽ അനുഗ്രഹമാകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവം നോ പറഞ്ഞാൽ നോ. അത് ഏത് വലിയ ചർച്ചാകട്ടെ, ഏത് വലിയ രാജ്യമാകട്ടെ. ഇന്ന് നമ്മൾക്ക് വിദേശ രാജ്യത്തോട്ടൊക്കെ അല്ലേ ശുശ്രൂഷയ്ക്ക് പോകുന്നവരൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മക്കളെ പഠിപ്പിക്കാൻ വിടുന്നവർ വിദേശ ജോലിക്കൊക്കെ പോകുന്നവരുണ്ട്. വിദേശമെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു കാര്യമല്ലോ, ദൈവം ഒരുക്കിയ വഴികൾക്കായിട്ട് സ്തോത്രം സ്തോത്രം, സ്തുതിക്കുന്നു സ്തുതിക്കുന്നു, തടസ്സം കൂടാതെ അവിടെ എത്തിക്കണം. അവിടെ ദൈവത്തിന്റെ ഹിതമൊന്നും ചോദിക്കുകയല്ല. പിന്നത്തെ നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെയാ, എന്താ? തടസ്സം കൂടാതെ അവിടെ എത്തണം, വിസയുടെ പ്രോസസ്സിംഗ് എല്ലാം നടക്കണേ, എല്ലാ തടസ്സങ്ങളും മാറ്റണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥന പോകുന്നത്. ഒരിക്കലും നമ്മൾ എങ്ങോട്ട് വരത്തില്ല, ദൈവത്തിന്റെ ഹിതത്തിനകത്തോട്ട് വരത്തില്ല. കാരണം എന്താ? നമ്മളുടെ ലക്ഷ്യം അവിടുത്തെ നന്മകളിലാണ് നമ്മുടെ ലക്ഷ്യം ഇരിക്കുന്നത്.
ഓർക്ക്, ഈ പണം ഇന്ന് ദൈവമക്കളെയും ദൈവദാസന്മാരെയും ശുശ്രൂഷക്കാരെയും എല്ലാവരെയും ഇന്ന് വീഴിച്ചു കളയുന്ന ഒരു മേഖലയാണ് ഈ പണം എന്ന് പറയുന്നത്. പണത്തിൽ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവനെ വീഴിക്കാൻ എളുപ്പം. ഇവൻ പിന്നെ അടുത്തത് പെണ്ണിൽ വീഴും. ഏത് വിഷയത്തിൽ ഇവൻ പിന്നെ വീഴിക്കാൻ ഇവന് എളുപ്പമാണ്. പിന്നെ ഇവൻ എന്താണ്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ മാറ്റി നിർത്തി ദുരാത്മാവിന്റെ നിയന്ത്രണവും ഏറ്റെടുക്കും. പിന്നത്തെ പ്രവചനങ്ങളൊക്കെ വരുന്നത് ഏതിലാ? ദുരാത്മാവിലാ വരുന്നത്. എന്നിട്ട് ജനങ്ങളെ പറ്റിക്കും. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ദൈവം ചിലപ്പോൾ കേരളത്തിലായിരിക്കും നന്മ ഒരുക്കിയിരിക്കുന്നത്. ഇവനോട് പറയും നിന്നെ ദൈവം വിദേശത്തോട്ട് അമേരിക്കയിലോട്ട് അയക്കാൻ പോകുകയെന്ന്. അപ്പൊ ആ മനുഷ്യനും കഷ്ടപ്പെട്ടു പോകുമോ? കഷ്ടപ്പെട്ടു പോകും അല്ലെ? അവന് കാരണം അവന്റെ നന്മ ഇരിക്കുന്നത് കേരളത്തിലാ. എന്നിട്ട് ഇവനോട് പറയാം നിന്നെ ഞാൻ അമേരിക്കയിലോട്ട് അയക്കുന്നു. എങ്ങനെയുണ്ടാകും? ഇവൻ ചിലപ്പോൾ വീടും കൂടിയെല്ലാം വിട്ടു പിറക്കി അമേരിക്ക ചെല്ലും. എന്നിട്ട് അവിടുന്ന് അതിലും ഹതഭാഗ്യനായിട്ട് പുള്ളി തിരിച്ചു വരും. ഇങ്ങനെ തന്നെ എത്ര പിള്ളേരെ അങ്ങനെ അയച്ചിരിക്കുന്നത്. നിന്നെ വിദേശത്ത് ദൈവം പഠിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളപ്രവചനങ്ങൾ പറഞ്ഞ് എത്ര പേരെ എത്ര പേരാ പറ്റിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവമക്കൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? കർത്താവേ, അങ്ങ് എന്നോട് സംസാരിക്കണം, അങ്ങ് നോ പറയുന്നിടത്ത് പോകുവാൻ എന്നെ അനുവദിക്കരുത്. ഒന്ന്. രണ്ടാമത്, കർത്താവെ, അങ്ങയുടെ പേരിൽ ആരും എന്നെ പറ്റിക്കുവാൻ ഇടവരുത്തരുത്. ചിലരൊക്കെ അല്ലേ ഇന്ന് നന്നായി നിന്ന ദൈവദാസനായിരിക്കും, പ്രവാചകനായിരിക്കും. നാളെ എന്താണ്? നാളെ അവൻ വീണിട്ടുണ്ടോ എന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഇവന്റെ പ്രവചനം, നമ്മൾ ഇന്നത്തെ പ്രവചനം കറക്റ്റ് ആയതുകൊണ്ട് നാളത്തെ ഇവന്റെ പ്രവചനവും കറക്റ്റ് ആണെന്ന് നമ്മൾ വിചാരിക്കും. ചിലപ്പോൾ അങ്ങനെ ആകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ, ദൈവത്തിന്റെ ഹിതമല്ലാത്തൊരാലോചനകളും എന്നോട് ആരും പറയരുത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നതല്ലാത്തതൊന്നും എന്നോട് പറയരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ കുടുങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഓർക്ക്, ഇന്ന് പല സഭകളും ഇന്ന് പല ദൈവദാസന്മാരും ഇന്ന് വീണ് കിടക്കുകയാണ് ഈ പണം എന്ന് പറയുന്ന വിഷയത്തിൽ അല്ലെ? പണത്തിനോട് ആർത്തി മൂത്ത് കഴിയുമ്പോൾ പിന്നെ എന്താണ്? പിന്നെ നമ്മൾക്ക് പണം അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലോട്ട് നമ്മൾ ഓടും. പിന്നെ എന്താണ്? നമ്മൾ പണമുള്ളവരെ മാത്രം നോക്കും, പണമുള്ള കുടുംബങ്ങളിലേക്ക് നമ്മൾ പോകും, പണക്കാരെ മാത്രം നമ്മൾ ചേർത്ത് പിടിക്കും, ബിസിനസ് ബന്ധങ്ങളിലേക്ക് നമ്മൾ തിരിയും. ഇതൊക്കെ എന്താണ്? നമ്മളുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ പണം ഒക്കെ എവിടുന്നാ വരുന്നത്? ദൈവത്തിൽ നിന്നാ വരുന്നത് അല്ലേ? അതാ പറഞ്ഞിരിക്കുന്നത്. എന്താ ദൈവത്തിന്റെ വചനം പറഞ്ഞിട്ടുണ്ട്? ധനവും ബഹുമാനവും യഹോവയിൽ നിന്ന് വരുന്നു. ഇത് യഹോവയിൽ നിന്ന് മാത്രം വന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ എന്നും യഹോവയിൽ നിന്നല്ലാതെ വരുന്നതൊന്നും നമ്മൾക്ക് എന്ത് ആകത്തില്ല, ഗുണമാകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ പണത്തിൽ വീണു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവം അയക്കുന്നിടത്തേക്ക് ശുശ്രൂഷകന്മാരാണെങ്കിൽ പോലും തീരുമാനമെടുക്കുക. കർത്താവേ, ഞാൻ എന്റെ അവസ്ഥ എന്തുമാകട്ടെ, ചിലപ്പോൾ ചില വലിയ വലിയ സഭകളിലേക്ക്, ചില വലിയ വലിയ രാജ്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞു കഴിയുമ്പോൾ ഞാനങ്ങ് ഉയർത്തപ്പെടുമെന്ന് പലർക്കും തോന്നും. എന്നാൽ അവിടെ ഒന്നുമല്ല നിന്റെ ഉയർച്ച ഇരിക്കുന്നത്. നിന്റെ ഉയർച്ച ദൈവത്തിന്റെ കരത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് ദൈവം അയക്കുന്ന ഇടത്ത് മാത്രമേ പോകാവുള്ളൂ. ദൈവം അയക്കുന്ന ശുശ്രൂഷകളെ ചെയ്യാവുള്ളൂ. ഏത് വലിയ സഭയാണെങ്കിലും ഏത് വലിയ ബ്രാൻഡ് നോക്കി നമ്മൾ തെരഞ്ഞെടുക്കരുത് കേട്ടോ. ബ്രാൻഡ് നോക്കി ഏത് വലിയ സഭകളിലോട്ടും പോകരുത്.
ഏത് വലിയ രാജ്യങ്ങളിലേക്കും പോകരുത്. അവിടെയൊക്കെ നമ്മുടെ ദൈവത്തിന്റെ ആശീർവാദമില്ലാതെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൂടെ ഇല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ അപഹാസ്യരായിട്ട് മടങ്ങി വരത്തേ ഉള്ളൂ. ഇവിടെ എന്താണ് ബിലെയാമിന് അതാ സംഭവിച്ചതല്ലേ? ബിലെയാമ് ബാലാക്കിന്റെ അടുത്തുനിന്ന് വലിയ നന്മകൾ പ്രതീക്ഷിച്ച പുള്ളി അങ്ങ് അങ്ങോട്ട് യാത്ര പുറപ്പെട്ടത്. പക്ഷെ അവിടുന്ന് അപഹാസ്യനായിട്ട് ഇറങ്ങി വരേണ്ടി വന്നു. ഇതുപോലെ ആയിരിക്കും നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ ഹിതമില്ലാത്തടത്ത് നമ്മൾ കയറി ചെന്നു കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ അപഹാസ്യരായിട്ട് ഇറങ്ങി വരേണ്ട ഒരു സിറ്റുവേഷൻ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവം അയക്കുന്നിടത്ത് പോവുക. ദൈവത്തിനോട് ആലോചന ചോദിച്ച് മാത്രം ജീവിതത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ, കാര്യങ്ങൾ ചെയ്യുവാൻ നമ്മളൊരു തീരുമാനമെടുക്കുക. കാരണം നമ്മളുടെ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല കേട്ടോ. കാരണം മനുഷ്യരല്ല നമ്മൾക്ക് മാനം തരേണ്ടത്, മനുഷ്യനല്ല നമ്മളെ മാനിക്കേണ്ടത്, നമ്മളെ മാനിക്കേണ്ടത് ദൈവമാണ്. ദൈവം നമ്മൾക്ക് മാന്യത ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് ദൈവം നമ്മൾക്ക് തരുമെന്നേ. അത് ഏറ്റവും ശ്രേഷ്ഠകരമായി തന്നെ ദൈവം നമ്മൾക്ക് അത് തരും. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. അല്ലാതെ നമ്മൾ കുറുക്ക് വഴികളിലേക്ക് പോകരുത്, അല്ലെ? നമ്മൾക്കറിയാം അബ്രാഹമിനെ സംഭവിച്ചത്. അബ്രാഹമിന് എന്താണ്? കുറുക്ക് വഴി തേടിപ്പോയി അല്ലെ? കുറുക്ക് വഴി തേടി വാഗ്ദത്തം ഉണ്ടാക്കുവാനായിട്ട് പോയി. അന്നേരം എന്താ പറ്റിയത്? അവസാനം അത് അബ്രാഹമിന് കണ്ണുനീരായി അല്ലെ? സ്വന്തം മകനെ പടിയിറക്കി വിടേണ്ട ഒരു അവസ്ഥ അബ്രാഹമിന്റെ ജീവിതത്തിൽ വന്നു. വേദനയോടെ ഇറക്കി വിടേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, ദൈവം നമ്മൾക്ക് തരുന്നത് മതി. ദൈവം നമ്മളെ മാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം മാനിക്കുമെന്ന്. ഇന്ന് നമ്മൾക്കറിയാം, സോഷ്യൽ മീഡിയകളിലെടുത്താൽ ദൈവദാസന്മാർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് കിടന്നുകൊണ്ട് അങ്ങ് ഒരാൾ ഒരാളെ ഇടിച്ചു താഴ്ത്തുന്നു, വേറൊരാളതിന് മറുപടി കൊടുക്കുന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. എന്തിനാണ്? അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ദൈവം ഒരുത്തനെ മാനിക്കണമെന്ന് വിചാരിച്ചാൽ ദൈവം മാനിക്കും. ശുശ്രൂഷ ഏൽപ്പിക്കുന്നത് ദൈവമാണ്, മനുഷ്യനോട് ചോദിച്ചിട്ടല്ല ശുശ്രൂഷ ഏൽപ്പിക്കുന്നത്. കാരണം ദൈവമാ മനസ്സുകളെ അറിയുന്നതല്ലേ? കാരണം ഇവന്റെ മനസ്സറിയുന്നത് ദൈവമാ അറിയുന്നത്. അതുകൊണ്ട് ശുശ്രൂഷ ഏൽപ്പിക്കുന്നത് ദൈവമാണ്, അല്ലാതെ ഒരു മനുഷ്യനും അല്ല ശുശ്രൂഷ ഏൽപ്പിക്കുന്നത്. നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് തരേണ്ടത് ദൈവമാണ്, വേറെ ഒരു മനുഷ്യനുമല്ല. മനുഷ്യന്റെ സർട്ടിഫിക്കറ്റ് ഇന്ന് അവൻ ഗുഡ് സർട്ടിഫിക്കറ്റ് തരും, നാളെ അവൻ അത് ബാഡാക്കി മാറ്റും. അതുകൊണ്ട് മനുഷ്യന്റെ മുഖത്ത് നോക്കരുതേ, നോക്കരുതേ. നമ്മൾ മനുഷ്യനെ മൈൻഡ് ചെയ്യേണ്ട. കാരണം മനുഷ്യരല്ല നമ്മളെ മാനിക്കേണ്ടത്. ദൈവത്തിന്റെ ശുശ്രൂഷയിൽ അത് പ്രത്യേകിച്ച് ദേവദാസന്മാര് അല്ലെ, നിങ്ങൾ തിരിച്ചറിയണം എന്താണ്, വേറൊരാൾ നിങ്ങളെ ഇകഴ്ത്തി കെട്ടിയാൽ, നിങ്ങളെ താഴ്ത്തി കെട്ടിയാൽ നിങ്ങൾ താന്നു പോകത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ സഭയ്ക്കെതിരെ വേറൊരുത്തൻ സംസാരിച്ചാൽ നിങ്ങളുടെ സഭ ദൈവത്തിൻ്റെതാണെങ്കിൽ അത് തകർന്നു പോകത്തില്ല. അത് ദൈവത്തിനറിയാം അതിനെ കൊണ്ട് നടക്കാൻ കേട്ടോ. അതുപോലെ ഏത് ദൈവദാസന്മാരാണെങ്കിലും നിന്റെ ശുശ്രൂഷ മറ്റുള്ളവരുടെ മുൻപിൽ അത് മഹത്തരമാകട്ടെ, മോശമാകട്ടെ, എന്തുമാകട്ടെ, പക്ഷെ ദൈവമാണ് ഏൽപ്പിച്ചതെങ്കിൽ അതിനകത്ത് മാന്യത കൽപ്പിക്കുവാൻ ദൈവത്തിന് പറ്റും. അല്ലാതെ നമ്മളെപ്പോലെ ഞങ്ങളെയൊക്കെ പോലെ പാവപ്പെട്ട വിശ്വാസികളുണ്ട്. ഞങ്ങളൊക്കെ നോക്കുന്നത് നിങ്ങളെപ്പോലത്തെ ദൈവദാസന്മാരുടെ മുഖത്തോട്ടാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട് അടി കൂടിക്കഴിഞ്ഞാൽ എന്താണ്, ഞങ്ങളൊക്കെ പിന്നെ എന്ത് ചെയ്യും അല്ലെ? നമ്മളെപ്പോലത്തെ സാധാരണ വിശ്വാസികൾ എന്ത് ചെയ്യും? അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയും ഇടിയും ഒക്കെ അങ്ങ് നിർത്തിയിട്ട് നമ്മൾ എന്തിനാ ഒരുങ്ങുന്നത്? നമ്മൾ ഒറ്റക്കെട്ടാകാനാ അല്ലെ? ഒറ്റക്കെട്ടായിട്ട് ദൈവത്തിന്റെ രാജ്യം കെട്ടിപ്പടുക്കാനാണ് നമ്മൾ ഒരുങ്ങുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, നമ്മൾ ഒരാളെ ഇകഴ്ത്തി കെട്ടാനും അല്ലെങ്കിൽ ഒരു സഭക്കാരെ താഴ്ത്തി കെട്ടാനും ഒന്നും നമ്മൾ പോകണ്ട. അതിൻ്റെയൊക്കെ കണക്ക് ദൈവത്തിന്റെ കരത്തിലായിരിക്കുന്നത്. നമ്മളാരും അത് നോക്കേണ്ട കാര്യമില്ലല്ലേ. ദൈവം അത് നോക്കും, ദൈവം അതിന് കണക്കിട്ടോളും എന്ന് വെച്ച് ആരും മിണ്ടരുത് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ദുരുപദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആരാണെങ്കിലും, അത് ആര് പറഞ്ഞാലും, ഞാൻ പറഞ്ഞാലും വേറെ ആര് പറഞ്ഞാലും എന്താണ് അതിനെയൊക്കെ നമ്മൾ എന്താ പറയുക, അതിന് നമ്മൾ മറുപടികൾ പറയണം. അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല. ഇനി നേരായ വഴിക്കല്ല പോകുന്നതെന്ന് നമ്മളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പറയുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ നമ്മൾ ചുമ്മാ അടച്ചാക്ഷേപിക്കാൻ നമ്മൾ നിൽക്കരുത്. കാരണം എന്താണ്, അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഉടയവനുണ്ട് അല്ലെ? ശുശ്രൂഷ ഏൽപ്പിച്ചിരിക്കുന്ന ഉടയവൻ എന്ത് ചെയ്യും? അതിന്റെ കണക്ക് നോക്കും. അപ്പൊ പിന്നെ നമ്മൾ തലകുനിച്ച് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട. പറയുന്നവരൊക്കെ അവിടെ കിടന്നിട്ടങ്ങ് പറയട്ടെന്നേ. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായി. ഞാനിപ്പോ ഈ നമ്മുടെ ഈ ബൈബിൾ സ്റ്റഡി അങ്ങോട്ട് തുടങ്ങിയല്ലോ. ഇത് എനിക്ക് തോന്നുന്നു ജനുവരി 22-ന് 23-ന് ഇത് സ്റ്റാർട്ട് ചെയ്തതല്ലേ. നോ ഇത് ബൈബിൾ എന്ന് പറഞ്ഞിട്ട് ബൈബിളിനെ കുറിച്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു സാധാരണക്കാരത്തിയാണ്, ബൈബിൾ പണ്ഡിതയൊന്നുമില്ല, ഒരു സാധാരണക്കാരത്തിയാണ്. അപ്പൊ ഞാൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പം ഒരു കുറച്ച് ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ഒരു വലിയ ദേവദാസൻ, ഇതേ ഞാൻ തുടങ്ങിയ അതേ സബ്ജക്ട്, പക്ഷെ അദ്ദേഹത്തിന്റെ സബ്ജക്ട് വേറെയാ, അദ്ദേഹം ഒത്തിരി ജ്ഞാനമുള്ള ദൈവദാസൻ, അദ്ദേഹം ആ രീതിയിലാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങ് നിർത്താം എന്ന് വെച്ചാൽ ഇദ്ദേഹം തുടങ്ങട്ടെ, അതാണ് നല്ലത്. കാരണം എനിക്കാണെങ്കിൽ കുറച്ച് വ്യൂസ് ഉള്ളൂ, അദ്ദേഹത്തിന് എൺപത് വ്യൂസും ഉണ്ട്. അപ്പോൾ അദ്ദേഹം അങ്ങ് തുടങ്ങട്ടെ, ചിലപ്പോൾ അവർക്ക് ആ ഒരു ചിലപ്പോൾ ദൈവം എന്നെ ആ ഒരു അതിന് അങ്ങനെ ഒരു ആശയം അവർക്ക് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ എന്നെ ഒന്ന് തുടക്കിപ്പിച്ചതായിരിക്കും. കാരണം നമ്മൾ നിർത്തിയാലും തുടങ്ങിയാലൊന്നും മനുഷ്യർ നോക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ. കാരണം നമ്മൾ ഒരു സാധാ ഒരു വിശ്വാസിയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവമേ ഇത് അതിനായിരിക്കും, എന്നാ പിന്നെ ഞാൻ അങ്ങ് നിർത്തട്ടെ കർത്താവേ, ഇത് ആ ദേവദാസൻ ഭംഗിയായിട്ട് അത് മുൻപോട്ട്, അദ്ദേഹം ഭംഗിയായിട്ട് അത് തുടരുന്നുണ്ട്, ഭംഗിയായിട്ട് മുൻപോട്ട് പോകട്ടെ, ഞാൻ അങ്ങ് നിർത്താം എന്നിങ്ങനെ ഞാൻ വിചാരിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് ഫിലിപ്പിയ ലേഖനം, അത് ദൈവം അതിനകത്ത് ഒരു വാക്യം ദൈവം എന്നോട് ഇടപെട്ടു, നിന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അത് പൂർത്തീകരിക്കുവാൻ അതിന്റെ തികവോളം ദൈവം അത് തികച്ചെടുക്കും എന്ന് ദൈവം എന്നോട് ഇടപെടുവാനായിട്ടിടയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്നോട് ഇത് നിർത്തണ്ട, ഇത് തുടർന്നോളാം, ദൈവം എനിക്കൊരു ഗൈഡൻസ് തന്നതാണ് എന്നും എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പിന്നെ എനിക്ക് ഒരു വിഷയമില്ല, ഞാൻ എന്റേതായ രീതിയിൽ പോകുന്നു, അദ്ദേഹത്തിൻ്റെതായ, അദ്ദേഹം ഒത്തിരി വലിയ ദേവദാസൻ, ഒത്തിരി അറിവുള്ള വലിയ ദേവദാസനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിലോട്ട് അദ്ദേഹം അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ എന്റേതായ രീതിയിലോട്ട് പോകുന്നു. രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ കുഴപ്പമില്ലല്ലോ. എന്ന് വെച്ചാൽ എന്റേത് കേൾക്കുന്നവരും ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെത് കേൾക്കുന്നൊരു ഹ്യൂജ് ആൾക്കാരുണ്ടാകും. അത് അങ്ങനെ തന്നെ അങ്ങ് പോകട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയുമോ, ശുശ്രൂഷ ചെറുതും വലുതുമാകട്ടെ, വലിയ സഭയാകട്ടെ ചെറിയ സഭയാകട്ടെ, വലിയ ദേവദാസനാകട്ടെ ചെറിയ ദേവദാസനാകട്ടെ, ദൈവമാ ശുശ്രൂഷ ഏൽപ്പിക്കുന്നത്. അതെങ്ങനെ കൊണ്ടുപോകണമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് നമ്മൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്താ പറയുക വടംവലി കൂടുവാനായിട്ട് നിൽക്കണ്ട. നമ്മൾ ആരെയും ഇടിച്ചു താഴ്ത്താനും പോകണ്ട, നമ്മൾ എന്താണ് ആരെയും ഉയർത്തിക്കൊണ്ട് വരാനും പോകണ്ട. കാരണം ഉയർത്തുന്നതും ധനവും ബഹുമാനവും എല്ലാം കൊടുക്കുന്നത് ആരാ? ദൈവമാ കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ദൈവത്തിന്റെ മുൻപിൽ താഴ്ന്നിരിക്കുവാൻ, ദൈവത്തിന്റെ മുൻപിൽ അടിയറവ് പറയുവാൻ നമ്മൾ തയ്യാറാകുക. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മുടെ വിശ്വാസികൾക്കും ഇതൊക്കെ പാഠമാണ്. നമ്മൾ വിചാരിക്കും ചെറിയ വിശ്വാസി വലിയ വിശ്വാസി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താണ്, നമ്മൾ അങ്ങനെയൊന്നും നമ്മളെ ആരെയും വിലയിടാനൊന്നും നമ്മളായിട്ടില്ല കേട്ടോ. കാരണം ദൈവത്തിന്റെ കരത്തിൽ ആരാണ് വില കൂടിയത്, ആരാണ് വില കുറഞ്ഞതൊന്നും നമ്മൾക്ക് ആർക്കും അറിയത്തില്ല. കാരണം ഹൃദയത്തെ ഉൾപ്പുകളെയും അറിയുന്നത് ദൈവത്തിന്, വേറെ ആർക്കും അറിയത്തില്ല കേട്ടോ. ഇന്നലെ വീണ് കിടന്നവൻ ഇന്ന് ചിലപ്പോൾ നിരപ്പ് പ്രാപിച്ചിട്ടുണ്ടാകും, നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അത് ദൈവവും അവരുമായിട്ടുള്ള കണക്കാ. അതുകൊണ്ട് നമ്മൾ ഇന്നയാള് വലിയവനാണ്, ഇന്നയാള് ചെറിയവനാണ് ഒന്നൊന്നും നമ്മൾ ആർക്കും വിലയിടുവാനായിട്ട് പോകണ്ട. കാരണം വിലയിടുന്നവൻ ദൈവമാണ് കേട്ടോ. ദൈവത്തിന്റെ മക്കൾക്ക് വിലയിടുന്നത് ദൈവമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.